ഉണ്ടായിരുന്നു അൻപോട് കൺമണി.
ഇച്ചിരി ഒരു ക്ലീഷേഡ് മൂവി പോലെ തോന്നി. ഇച്ചിരി ഫ്ലാറ്റായി പോയി. ന്യൂലി മാരിഡ് കപ്പിൾസ് അവർ കുട്ടികളിന് വേണ്ടി നോക്കുന്നതിന് വേണ്ടിയുള്ളൊരു ഇത് കാണിക്കുന്നൊരു മൂവി. ടെക്നിക്കൽ ആസ്പെക്റ്റിലേക്കൊന്നും പോയിട്ടില്ല. ആ കപ്പിളിൻ്റെ ഒരു സാഡ്നെസ്സിനെ കുറിച്ച് കൂടുതൽ മെൻഷൻ ചെയ്യുന്നു. Peer pressure, social pressure, family pressure കാരണം വരുന്ന ഓരോരോ ബുദ്ധിമുട്ട്. ക്ലീഷേഡ് മൂവിയായി ഇപ്പോൾ. എന്ന് വെച്ചാൽ ഇതേ ബേസിസിൽ തന്നെ ഈ ഇടയ്ക്ക് ഇപ്പോൾ വിശേഷം എന്ന് പറഞ്ഞ സിനിമ, പിന്നെ അതിന് മുമ്പേ വേറൊരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു.
വിശേഷം
അപ്പോൾ ഒരുപാട് സിനിമകൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ പുതിയതായിട്ട് പറയാനൊന്നുമില്ല. ARJUN ASHOKAN ഇല്ല, ഒന്നും പുതിയ ട്രൈ ചെയ്തില്ല.
അവരെന്തെങ്കിലും ട്രൈ ചെയ്തായിരുന്നോ പുതുതായിട്ട് എന്തെങ്കിലും?
അത് ഇച്ചിരി ടെക്നിക്കലും ഇച്ചിരി എന്നാൽ ടെക്നിക്കലാക്കായിരുന്നു, പക്ഷേ ടെക്നിക്കലാക്കിയില്ല. ആസ് ഇൻ ഇതിൻ്റെ ഒരു പ്രോസസ്സിനെ കുറിച്ച് ഇപ്പം നേരത്തെ സിനിമയിലും വിശേഷത്തിൽ തന്നെ ജോണി ആൻ്റണി ചെയ്ത സെയിം റോൾ തന്നെ ഇതിൻ്റെ അകത്തും വേറൊരു ഡോക്ടറായിട്ട് ചെയ്യുന്നത്. സോ ഒരു ഫ്ലാറ്റായി പോയി. ഒരു പക്ഷേ നീറ്റ് മൂവി, ഫാമിലിക്ക് വന്ന് കാണാം. പക്ഷേ കൂടുതലൊന്നും എടുത്തു പറയാൻ ഇതൊക്കെ ഒന്നുമില്ല.
എങ്ങനെയുണ്ടായിരുന്നു അർജുന അശോകനും നായികയും ബാക്കി ക്യാരക്ടേഴ്സ് ഒക്കെ?
രണ്ടുപേരും അവർ മറ്റ് അനഘ എന്നാണ് തോന്നുന്നത്.
അനക്ക
അത് രണ്ടുപേരും നല്ല ഞാൻ പറഞ്ഞ പോലെ എടുത്ത് പറയത്തക്കത്തോളം ഒന്നും ഇല്ല സിനിമയിൽ. അവർ അവരുടെ ഇത് ഡീസൻ്റായിട്ട് ചെയ്തു. എല്ലാവരും റോൾ ഡീസൻ്റ്. സിനിമ വളരെ ഫ്ലാറ്റായി പോയി. അത് മാത്രമാണ്.
ആള് കുറവായിരുന്നല്ലോ. എങ്ങനെ അതിനുള്ള എന്തെങ്കിലും നല്ലൊരു സിനിമേനായിരുന്നു വന്ന് കാണാൻ എല്ലാവർക്കും അങ്ങനൊന്നും പറയാം.
സിനിമ അങ്ങനെ മോശം പറയാനൊന്നുമില്ല. പക്ഷേ ഈ ഒരു സമയത്ത് ഇങ്ങനത്തെ ഒരു ക്ലീഷേഡ് ഒരു ഫ്ലാറ്റ് നോട്ടിൽ പോകുന്ന സിനിമ എത്രത്തോളം ഓടുന്നുള്ള കാര്യം
മലയാള സിനിമയൊക്കെ ഇപ്പോൾ ഭയങ്കര ക്വാളിറ്റി ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 2023 കഴിഞ്ഞ് 24.
ഇല്ല. അതിൽ വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു കാറ്റഗറി മൂവിയിലേക്ക് വരാൻ പറ്റില്ല. 2025 ആക്ച്വലി സ്പീക്കിംഗ് മലയാളം സിനിമ പണ്ടത്തെ സിനിമ ആയിരുന്നു ഇച്ചിരി കൂടെ കൂടുതൽ ക്വാളിറ്റി എന്നാണ്. ഇപ്പോൾ ഇച്ചിരി ടെക്നിക്കലി കൂടിയപ്പോൾ നമുക്ക് തോന്നുന്നേ ഉള്ളൂ, ഇച്ചിരി കൂടെ ഷുഗർ കോട്ട് ചെയ്ത് വരുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പം അല്ലാതെ Malayalam movies always been quite good.
എങ്ങനെ കണ്ടിറങ്ങിയപ്പോൾ ഒരു ഫീൽ എന്താണ്? ഒരു കുഴപ്പമില്ല, നമുക്കൊരു
See, ഞാനൊരു മൂവി ഞാൻ ഓൾറെഡി ഒരു ഹാഫ് ആൻ അവർ ലേറ്റ് ആയിരുന്നു. എന്നിട്ട് എനിക്ക് സിനിമ പിക്കപ്പ് ചെയ്യാൻ പറ്റി. ഞാൻ ഒരാൾ ഫോണിൽ എത്രത്തോളം കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, സിനിമയിൽ എത്രത്തോളം കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നുള്ള ഇതാണ്.
അതെ അതെ
ഞാൻ ഈ സിനിമയിൽ ഫോണിൽ കൂടുതൽ കോൺസെൻട്രേറ്റ്, എനിക്ക് ഡയലോഗിൽ നിന്ന് സിനിമ മനസ്സിലാക്കാൻ പറ്റും. ഒരിക്കലും സിനിമ അങ്ങനെ പാടില്ല. നമ്മൾ ഫോൺ മാറ്റി വെച്ചിട്ട് we should concentrate on ആ സ്ക്രീനിൽ. അപ്പോൾ ഐദർ ആക്ടിങ് ഭയങ്കര മികച്ച ആക്ടിങ് ആയിരിക്കണം, അല്ലെങ്കിൽ ഉഗ്രൻ ഡയറക്ഷൻ ആയിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രൈസിസ് ആണ്. ഈ സിനിമയിൽ ഒരു ക്രൈസിസ് ഇല്ല. ക്രൈസിസ് ക്ലീഷേഡാണ്. എന്ന് വെച്ചാൽ കുട്ടികളില്ലായ്മ.
കുട്ടികളുടെ ആ ഒരു
അപ്പോൾ അതിൽ വരുന്ന പല പല കാര്യങ്ങൾ ക്ലീഷേഡായിട്ട് തോന്നിയുകൊണ്ട് അങ്ങനെ എടുത്ത് പറയത്തക്ക ഒന്നുമില്ല. പക്ഷെ എന്നാലും മോശം സിനിമയാണെന്ന് വെച്ചാൽ കുഴപ്പം, കണ്ടുകൊണ്ടിരിക്കാം. ഒരു ഫാമിലി വന്നിട്ട് എസ്പെഷ്യലി ഈ കുട്ടികളില്ലാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റും. അല്ലാത്ത പക്ഷം ഈവൻ അവർ പോലും റിലേറ്റ് ചെയ്താൽ പോലും എഗെയിൻ അത് ക്ലീഷേഡായിട്ട് തോന്നാൻ സാധ്യത.
ഉണ്ടായിരുന്നു അൻപോട് കൺമണി.
നോർമൽ പടം, കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ.
ആ, എങ്ങനെയുണ്ട് ARJUN ASHOKAN?
ARJUN ASHOKAN കുഴപ്പമില്ല. പിന്നെ അങ്ങനെ ഭയങ്കര അഭിനയമോ അങ്ങനെയൊന്നുമില്ല, നോർമൽ പടം. അതൊരു കുട്ടികളൊന്നും ഇല്ലാത്തവരൊക്കെ കുട്ടികൾ അതിനെ പറ്റിയൊക്കെ ഉള്ള അതാണ് തീം.
അതാണ് ഒരു കഥയുടെ ഒരു
നേരത്തെ ഒരു വിശേഷം സിനിമ ഇറങ്ങിയില്ലേ, വിശേഷമുണ്ടോ വിശേഷമുണ്ടോ എന്ന് ചോദിക്കൂലേ, അതുപോലത്തെ ഒരു തീം.
ആ അതെ അതെ ആ അതുപോലെ ഒരു പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
നായിക എങ്ങനെ ഉണ്ടായിരുന്നു?
It's okay.
നായികയും ചേട്ടനൊക്കെ
നായിക ഇറ്റ്സ് ഓക്കെ, അത്രയേ ഉള്ളൂ, കുഴപ്പമില്ല.
ഇങ്ങനെ തമാശയൊക്കെ ഉള്ളൊരു സിനിമയാണോ അത്യാവശ്യം?
തമാശ, ചെറിയ തമാശയൊക്കെ ഉണ്ട്. അർജുന അശോകൻ്റെ കൂട്ടുകാരായിട്ടൊക്കെ വരുന്നവരുടെ ചെറിയ തമാശ അങ്ങനെയൊക്കെ ഉണ്ട്.
ആ,
അല്ലാതെ വേറെ
ഇങ്ങനെ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്നിരുന്ന എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണോ? അത് ഡബിൾ മീനിങ് ഒന്നും ഇല്ലാതെ ഒരു നല്ല സിനിമ അങ്ങനെ.
അങ്ങനെ ഡബിൾ മീനിങ് അങ്ങനെയൊന്നുമില്ല. അത് ഇരുന്ന് കാണാൻ പറ്റും നല്ല സിനിമ. ഒരു ചെറിയൊരു സിനിമ.
ആള് ചെറിയ ആള് കുറവായിരുന്നല്ലോ, എങ്ങനെയാ അപ്പോൾ?
ആളില്ലായിരുന്നു ആദ്യം വന്നപ്പം, ഷോ ഇല്ലയെന്ന് പറഞ്ഞു. പിന്നീട് ഒരു നാലഞ്ച് പേര് വന്നപ്പോഴത്തേക്ക് ഷോ ഇട്ടു.
പക്ഷെ ഇതിനൊക്കെ ഒരു ആള് വേണ്ടതല്ലേ, നല്ല സിനിമയല്ലേ
ഇനി കണ്ട് കണ്ട് ഇനി ചിലപ്പോൾ OTT വരുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അല്ല, ഇത് ഭയങ്കരമായിട്ട് ഓടുമെന്നുള്ളത് തോന്നുന്നില്ല.
തോന്നുന്നു.
കണ്ടൊരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ടോട്ടൽ ചേട്ടാ? ലാഗ് ഉണ്ടോ പടം?
കുഴപ്പമില്ല, ലാഗൊന്നുമില്ല, it's okay, അത്രേ ഉള്ളൂ.
എന്തെങ്കിലും കോമഡി എലമെന്റ്സ് ഒക്കെ ഇൻക്ലൂഡഡ് ആണോ, അതോ കഥ പോകുന്നത് എങ്ങനെയാണ്?
കോമഡി ആദ്യം കുറച്ച് കോമഡിയുണ്ട്, പിന്നീട് കുറച്ച് സീരിയസ് ആവുന്നു, സെൻറ്റിമെൻറ്റ്സ് അങ്ങനെ പോകുന്നു, അത്രേ ഉള്ളൂ.
നമ്മൾ നോർമലി കണ്ടുവരുന്നൊരു ക്ലീഷേ ത്രെഡ് തന്നെയാണോ, അതോ എന്തെങ്കിലും വെറൈറ്റി ആയി ഡെവലപ്പ് ചെയ്തു?
നേരത്തെ കണ്ടിട്ടുണ്ട്, ഇതേപോലത്തെ തീം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കാണുമ്പോഴത്തേ അങ്ങനെ വേറെ പ്രത്യേകതയായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ കണ്ടിരിക്കാം, അത്രേ ഉള്ളൂ. ഓക്കെ.
ഇതാ ഇവർക്ക് അതിൽ നിന്നൊരു പ്രചോദനം കൊണ്ടാണ് ഈ സിനിമ എടുത്തതെന്ന് വല്ല എപ്പോഴെങ്കിലും തോന്നിയായിരുന്നു ഈ വിശേഷം എന്ന് പറയുന്ന സിനിമ?
അങ്ങനെയാണ് നമ്മൾ കണ്ടപ്പം അന്ന് ആ കണ്ട പടം തോന്നും, നമുക്കായിട്ട് തോന്നുന്നു എന്നുള്ളത് തോന്നുന്നത്.
അതോ നമുക്കായിട്ട് തോന്നുന്നത് ആ ഒരു കാര്യം സീൻസും കുറച്ച് വിഷ്വൽസ് ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ അതില്.
അതേപോലത്തെ അങ്ങനെ ആൾക്കാർ ചോദിക്കത്തില്ല, വിശേഷമുണ്ടോ എന്ന് ചോദിക്കത്തില്ല, അതാണ് തീം.
അതുകൊണ്ടോ അൻപോട് കൺമണിയായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു.
നല്ല പടമാണ്. എങ്ങനെയുണ്ട് അർജുന അശോകനും നായികയൊക്കെ ഇവരുടെ ഒരു കെമിസ്ട്രിയും കാര്യമൊക്കെ?
നല്ല കുഴപ്പമില്ലാതെ പോയി.
എന്താ പറഞ്ഞു വയ്ക്കുന്ന പടം ഒരു
ഫുള്ള് കുഞ്ഞിൻ്റെ ഇതൊക്കെയാണ്. ഇപ്പം ഫുള്ള് നടക്കുന്നതാണല്ലോ കുഞ്ഞുങ്ങളില്ലാതെ.
ഇല്ലാതെ എൻ്റെ ഒരു
അത് നല്ല രീതിയിൽ വർക്കൗട്ടായിട്ടുണ്ട്.
അങ്ങനെ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ടച്ച് ചെയ്യുന്ന ഒരു സിനിമയായിട്ട് അഭിനയമൊക്കെ എല്ലാവരുടെയും.
ആ, അതെ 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 അതെ.
എന്താ പറയാനുള്ളത് കൂടുതൽ പറയാനുള്ള സിനിമയെ കുറിച്ച്?
കൂടുതലും ഇതുതന്നെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതന്നെ. നാട്ടുകാരാണ് ഫുള്ളും ഇതാക്കി.
അവർ തമാശയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു, ചിരിക്കാനൊക്കെ കുറച്ച്.
ആ, അതെ. കുഴപ്പമില്ല. ആ, ഉണ്ട് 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 ഉണ്ട്.